ഹായ് കൂട്ടുകാരെ, എന്നാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നേ. അതിനകത്ത് അപ്പുറത്തൊരു പണി നടക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ സൗണ്ടാണ്, വെൽഡിങ്ങിന്റെ പണി നടക്കണേ. അപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, ഒരു ഒരു വലിയൊരു യൂട്യൂബറിനെ പറയുന്ന ഒരു പ്രോഡക്റ്റ് അവർ മേടിച്ച് യൂസ് ചെയ്തു, മുഖത്ത് മൊത്തം പൊള്ളൽ പോലെയൊക്കെ വന്നു, ഹോസ്പിറ്റലിലൊക്കെ പോയെന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റഗ്രാമിലാണോ ഫേസ്ബുക്കിലോ എവിടാന്നറിയില്ല, ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്കൊരു എൻ്റെ മനസ്സിലുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. നമ്മൾ വലിയ വലിയ യൂട്യൂബേഴ്സ് ആയിരുന്നാലും അവരെല്ലാം വീഡിയോസ് ചെയ്യുന്നത് പെയ്ഡ് പ്രൊമോഷനാണ്. അപ്പോൾ നമ്മൾ മണ്ടത്തരം കാണിച്ച് അവര് അവർ യൂസ് ചെയ്ത്, അതായത് ഇപ്പോൾ വെളുത്തിരിക്കുന്ന കാണുമ്പോൾ അവർ ആ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് വെളുത്തിരിക്കുന്നതെന്നാണ് നമ്മുടെയൊക്കെ ചിന്ത അല്ലേ? അപ്പൊ നമുക്കൊന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അറിയാം, ഏതൊരു പരസ്യം എടുത്താലും അല്ലെങ്കിൽ ഏതൊരു പെയ്ഡ് പ്രൊമോഷൻ എടുത്താലും അവര് പ്രോഡക്റ്റ് കൊടുക്കുന്നത് അത്യാവശ്യം നല്ല നിറമുള്ളവർക്ക് തന്നെയാണ് പെയ്ഡ് പ്രൊമോഷനൊക്കെ വീഡിയോസൊക്കെ ചെയ്യാൻ കൊടുക്കുന്നത്. അപ്പൊ അവര് പൈസ മേടിച്ചിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ഫേസ് വാഷിന്റെ വീഡിയോ ആയിരിക്കും, ഒരു ആ ഒരു സെക്കൻഡ്, അതായത് വീഡിയോ എടുക്കുന്ന ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ആയിരിക്കും നമ്മൾ അവർ ഉപയോഗിച്ച് മുഖത്തൊക്കെ ഒന്ന് ഫേസ് വാഷ് ചെയ്യുന്ന വീഡിയോ എടുത്ത് അവര് ആ ഒരു യഥാർത്ഥ ഓണർക്ക് അയച്ചു കൊടുക്കും. അപ്പൊ അവർക്ക് അതുകൊണ്ട് നമ്മുടെ ഏറ്റവും, അതായത് ഞാനിപ്പോ പറയാം, നല്ല റീച്ച് നിൽക്കുന്ന യൂട്യൂബേഴ്സിന് കൂടുതൽ അവർ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ അവരെ പൈസ മേടിച്ചിട്ടാണ് പലരും പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നത്. പൈസ മേടിക്കാണ്ടല്ലോ. അപ്പൊ പെയ്ഡ് പ്രൊമോഷൻ അവർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു ഒരു ആഡ്സിന് ചിലപ്പോൾ അമ്പതിനായിരം ആയിരിക്കും, ചിലപ്പോൾ ഒരു ഒരു ലക്ഷമായിരിക്കും, ചിലപ്പോൾ ഇരുപത്തയ്യായിരം ആയിരിക്കും. ഇതൊക്കെ പൈസ മേടിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ അവർ നമ്മൾ അവരെ പൂർണ്ണമായി അങ്ങ് വിശ്വസിക്കും. നമ്മളൊരു വീഡിയോ കാണുമ്പോൾ നമ്മൾ അവർ അവർക്കങ്ങ് അഡിക്റ്റ് ആവാണ്. അവർ പറയുന്നതാണ് സത്യം, അവർ പറയുന്നതാണ് ന്യായമെന്ന് വിശ്വസിച്ച് നമ്മൾ മേടിച്ച് അവർ പറയുന്ന പ്രോഡക്റ്റ് നമ്മൾ മേടിച്ച് ഉപയോഗിക്കും. പക്ഷെ നമ്മൾ അവിടെയാണ് ചെയ്യുന്ന തെറ്റ്. കാരണം നമ്മുടെ സ്കിൻ ടോൺ ആയിരിക്കില്ല. അതുപോലെ തന്നെയാണ് അവർ പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്ത് കോപ്രായവും ചെയ്യും. ഏഹ് അപ്പോൾ നമ്മളതറിയാണ്ട് ഇപ്പോൾ ആ ഒരു ഇപ്പം മുഖത്ത് വെളുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ഒരു Youtuber പരിചയപ്പെടുത്തുന്ന വെച്ചാൽ അതിനിപ്പോൾ അയ്യായിരം ആയാലും ഞാൻ ഇഷ് നമ്മൾ ഇഷ്ടപ്പെടുന്ന Youtuber പറയുകയാണെങ്കിൽ അത് മേടിക്കും. അപ്പൊ അതിൻ്റെ ഒരു പേഴ്സൻറ്റേജ് അവർക്ക് കിട്ടും. അത് നല്ലതായാലും ചീത്തയായാലും അവർക്ക് കിട്ടും. അപ്പോൾ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നത് അവരുടെയൊക്കെ ബിസിനസ്സാണ്. അപ്പം നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം അവർ അന്നത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ ആ ഒരു ഫേസ് വാഷ് അല്ലെങ്കിൽ എന്ത് പ്രോഡക്റ്റും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവരെ ഏറ്റവും അധികം സബ്സ്ക്രൈബേഴ്സിനെയാണ് പറ്റിക്കുന്നത് കേട്ടോ. അവരെ വിശ്വസിക്കുന്ന സബ്സ്ക്രൈബേഴ്സിനാണ് പറ്റിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോൾ പൊതുവെ നോക്കുമ്പോൾ എല്ലാം ഒരു പെയ്ഡ് പ്രൊമോഷൻ ഒരു ഇതാണ്. നമ്മളിപ്പോൾ ടി വിയിൽ കാണുന്ന പരസ്യമായാലും പെയ്ഡ് പ്രൊമോഷനാണ്. നമ്മളിപ്പോൾ എന്ത് സാധനം എടുത്താലും പെയ്ഡ് പ്രൊമോഷൻ വീഡിയോസാണ് അതിൽ കാണുന്നത്. നമ്മളെല്ലാം പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് സ്കിൻ റിലേറ്റ് ചെയ്ത്, അത് മുഖം വെളുക്കുന്ന. ഞാൻ ആ കുഞ്ഞ് എനിക്ക് ഏതിലാണ് കണ്ടതെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. അപ്പം അതിൽ പറയുന്നത് ഇന്ന Youtuber പറഞ്ഞത് കേട്ടിട്ടാണ് ആ മരുന്ന് മേടിച്ച്, ആ ഓയിൽമെന്റ് മേടിച്ച്, എന്തോ ഓയിൽമെന്റോ എന്തോ ഒരു സാധനം. ഞാൻ ഈ സംഭവങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യാത്ത ഒരാളാണ് കേട്ടോ. അങ്ങനെ അതായത് ഈ ഈ യൂട്യൂബേഴ്സ് പറയുന്ന വീഡിയോസ് കണ്ടിട്ട്, പെയ്ഡ് പ്രൊമോഷൻ വീഡിയോസ് കണ്ടിട്ട് ആർ ആരെങ്കിലും ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ മേടിക്കാറില്ല കേട്ടോ. പൊതുവേ ഞാൻ അങ്ങനത്തെ സാധനങ്ങൾ യൂസ് ചെയ്യാറില്ല, മേടിക്കാറുമില്ല. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് തോന്നിയൊരു കാര്യമായിരുന്നു. കാരണം അവർക്ക് അവരൊരു വരുമാന രീതിയിലാണ് അവര് പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. അതിലൊക്കെ നമ്മൾ യു അതായത് സബ്സ്ക്രൈബേഴ്സ് എന്ന് പെടുവാണ്. കാരണം അവർക്ക് അതിലൊരു വിഹിതം അവർ ആ വീഡിയോ ചെയ്യുന്നവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അതിന് താഴെ, അതായത് ആ ഒരു കൊച്ച് വീഡിയോ കണ്ടിട്ടാണ് മേടിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ താഴെ അവര് ആ കറക്റ്റ്, അതായത് ആ വീഡിയോ എടുത്ത ആള് പറയുന്നുണ്ട് അതൊരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ആണ്, നിങ്ങൾക്ക് അറിയില്ലേന്ന്. അപ്പോൾ അതിൽ തന്നെയാണ് വ്യക്തമാണ് അതൊരു പെയ്ഡ് പ്രൊമോഷനാണ്, അതിലൊന്നും അവർക്കൊരു സത്യസന്ധതയില്ല. പക്ഷെ വീഡിയോ പറയുമ്പോൾ അവർ പറയും ഞാൻ ഇതിട്ടിട്ടാണ് എന്റെ പിമ്പിൾസ് മാറിയത്, എന്റെ കറുത്ത പാടുകൾ മാറിയത്, അല്ലെങ്കിൽ നെക്കിലെ കറുത്ത പാടുകൾ മാറിയത്, അല്ലെങ്കിൽ പുരികം നല്ല കട്ടിക്ക് വളരാൻ തുടങ്ങിയത്, ഇതെല്ലാം പറയും. പറഞ്ഞിട്ട് ലാസ്റ്റ് കമന്റ്സ് നോക്കിയപ്പോഴാണ് സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയത്. അവരാ സബ്സ്ക്രൈബേഴ്സിനെ മൊത്തം പറ്റിക്കുകയായിരുന്നല്ലേ. തീർച്ചയായും. കാരണം അവര് ഒരു ആരായിരുന്നാലും നമ്മളായിരുന്നാലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ സത്യസന്ധമായി വീഡിയോ ചെയ്യാം. ഇപ്പൊ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ചിലവർ വീഡിയോസ് ഇടില്ലേ, മഞ്ഞപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടിയും കടലമാവൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിമ്പിൾസ് ഒക്കെ മാറും എന്നൊക്കെ പറഞ്ഞ വീഡിയോ. അതൊക്കെ നമുക്ക് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് സ്കിന്നിന് വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ ഈ പെയ്ഡ് പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുന്നവരുടെ വീഡിയോ കണ്ടിട്ട് പ്രോഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നാളെ നിങ്ങളുടെ ഒരു ഫേസ് കാണാൻ വളരെ മോശമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവർ പൈസയ്ക്ക് വേണ്ടിയിട്ട് വെറുതെ സാധനങ്ങൾ അതായത് വീഡിയോ എടുത്ത് അവർ കൊടുക്കുന്നതാണ്. ഇതിലൊന്നും പോയി ചാടിപ്പെടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എനിക്ക് പറയണം തോന്നിയിട്ടുണ്ടോ. അതായത് ഇവരുടെ പെയ്ഡ് പ്രൊമോഷൻ വീഡിയോസ് കാണാത്തവരും അതുപോലെ ഇങ്ങനത്തെ സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്നൊന്ന് ഓടിയൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ പൊതുവെ ഉപയോഗിക്കാറില്ല, അപ്പൊ ഞാനുണ്ട് കേട്ടോ. പിന്നെ എന്തായാലും കൊള്ളാം. അയ്യോ, മാർക്കറ്റിംഗ് ഒരു അവർക്കൊരു വരുമാനം കിട്ടുന്നില്ല, അതുകൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. എന്നാലും അവരെ സബ്സ്ക്രൈബേഴ്സിനെ ഇപ്പോൾ എത്ര മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നാലും അവരെ ഇഷ്ടം. ഇപ്പോൾ വ്ളോഗൊക്കെ ചെയ്യുന്നവരില്ലേ, വ്ളോഗൊക്കെ ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ വ്ളോഗ് ടൈപ്പ് വീഡിയോസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണേ. അപ്പോൾ നമ്മൾ അവരെ അടുത്തങ്ങ് അറിയും. അതൊക്കെ വെറും ധാരണയാണ്.
നമ്മളിപ്പോ ബ്ലോഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവരെ ഒരു പത്ത് മിനിറ്റത്തെ കാര്യങ്ങൾ മാത്രമാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, അല്ലാണ്ടൊന്നും അല്ലല്ലോ. നമ്മളിപ്പോ പൂർണ്ണമായി ഒരാളെ മനസ്സിലാക്കാനും പറ്റില്ല. മനസ്സിലാക്കി ധരിക്കുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. അപ്പോൾ ഇങ്ങനെ പെയ്ഡ് പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുന്നവരാണ് അല്പം ഇങ്ങനെ സത്യസന്ധമായി പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാം. നിങ്ങൾക്ക് യോജ്യമല്ല ഇത്. എന്താ, നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ അതിൽ റിസൾട്ട് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ മാത്രം റിസൾട്ട് പറയുക. അല്ലാണ്ട് പൈസ മേടിച്ചിട്ട് എന്ത് തോന്നിയവാസം വന്ന് വീഡിയോ പറയുക, അത് അത് കണ്ട് കുറേ സബ്സ്ക്രൈബേഴ്സ് പോയി ആ സാധനം മേടിക്കുക, അവർക്ക് പ്രശ്നങ്ങൾ വരിക, അതിനും ഭേദം നല്ലതല്ലേ. ഏ എന്തായാലും കൊള്ളാം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കൊന്ന് പറയണം തോന്നി കേട്ടോ, ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ പറ്റിക്കുന്ന വലിയ വലിയ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ എന്ന്. ഏഹ് അത് ചതിക്കുഴിയിൽ വീഴാൻ വീഴുന്ന സബ്സ്ക്രൈബേഴ്സും ഉണ്ടല്ലോ, അതാണ് ഒന്ന് ചിന്തിച്ചിട്ട് മേടിക്കുക. അതിനകത്ത് വ്യക്തമായിട്ട് അവർ എഴുതിയിട്ടുണ്ട് പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ആണെന്ന് ഹെഡിങ്ങിൽ കൊടുത്തേക്കും പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ആണെങ്കിൽ. അപ്പൊ അത് മനസ്സിലാക്കി ഒന്നെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ അതൊക്കെ മേടിച്ച് ഉപയോഗിച്ച് ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉപയോഗിച്ചോ, വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് ബൈ.